അനീഷിന് എന്തിന്റെ കേടാണ്? സത്യം പറയുക, വെറുപ്പിക്കലാണ്. കൂടുതൽ ചാനൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. സബ്സ്ക്രൈബ് പറഞ്ഞാൽ വേറെ ഒന്നുമല്ല, ഞാനിത് പുതിയ ബിഗ് ബോസ് അപ്ഡേറ്റുകൾ നിങ്ങൾക്ക് പെട്ടെന്ന് കിട്ടാൻ വേണ്ടിയാണ്. അനീഷ് ഇപ്പോൾ കാട്ടിക്കൂട്ടുന്നതൊക്കെ വെറും തെമ്മാടിത്തരം പറയുള്ളൂ. അനീഷിന്റെ ഫാൻസാണ് നിങ്ങൾ നിൽക്കുക. സത്യം പറയും, വെറുത്ത് പോവുക. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കിയേ, ഒരു ലൈവ് നിങ്ങൾ കാണുമ്പോൾ അറിയാം എന്തൊരു വെറുപ്പീരാണെന്നറിയോ. തൊടുന്നതിന് പിടിച്ചതിന് എല്ലാ എല്ലാവരോടും മെക്കെട്ട് കയറുകയും ഏഹ് പിന്നെ അതുപോലെ തന്നെ ക്യാപ്റ്റനെ അനുസരിക്കുക, പുള്ളി പറയുന്നതെല്ലാം കേൾക്കുകയും. ഏഹ് ഈ ക്യാപ്റ്റൻ എന്ന് വെച്ചിരിക്കുന്ന ആൾ ബിഗ് ബോസ് വെച്ചിരിക്കുന്ന ആൾ, അത് അവിടെ നിയന്ത്രിക്കാനും സാധനങ്ങളൊക്കെ വരുമ്പോൾ സ്റ്റോർ റൂമിൽ എടുക്കാനും ഇങ്ങനെ ഓരോ ടീമിനെ തിരിച്ച് അവിടുത്തെ ജോലികളെ ഏർപ്പെടുത്താനൊക്കെയാണ് ക്യാപ്റ്റൻ. ഇത് ക്യാപ്റ്റനെ പോലും വകവെക്കാതെ ഏഹ് പിന്നെ അതുപോലെ തന്നെ എന്തെങ്കിലും പറഞ്ഞു കഴിഞ്ഞാൽ അവിടെ പുള്ളി പറയുന്നതിനും പിടിക്കുന്നതിനൊക്കെ ഭയങ്കരമായിട്ട് എന്തൊരു ഇതാണെന്നറിയോ പുള്ളി കാണിക്കുന്നത്, വെറുപ്പീരാന്നറിയോ. അത് പല ആളുകളും അവിടെ പറയുന്നുണ്ട്, അനീഷയുടെ ഭയങ്കര വെറുപ്പീരാണ്. ഈ നൂറെ ആദിലയും അനുമോളും ഒക്കെ പറയുന്നുണ്ട്. പക്ഷെ പുള്ളി അത് കേൾക്കുന്നില്ല. പുള്ളിക്ക് പറഞ്ഞു കൊടുത്താൽ അത് മനസ്സിലാകത്തില്ല. ഏഹ് സത്യം പറഞ്ഞാൽ പുള്ളി പുള്ളിയുടെ കുഴി തോണ്ടുവാണ്, വേറൊന്നുമല്ല. ഈ പുള്ളി ഇപ്പം പഴയ ആ വെറുപ്പീര് സ്വഭാവം കൊണ്ടെന്ന് വേറൊന്നുമല്ല, പുള്ളിയുടെ അമ്മ തന്നെയാണ്. നീ പണ്ടെങ്ങനെയാണോ അതുപോലെ നിൽക്കാൻ പറഞ്ഞു. പുള്ളിക്കാരി പറഞ്ഞത് സത്യം പറഞ്ഞാൽ ഒറ്റയ്ക്ക് നിൽക്കാനാണ്, ഷാനവാസുമായിട്ട് കൂട്ടുകൂടാതെ ഒറ്റയ്ക്ക് നിന്ന് ഗെയിം കളിക്കാനാണ് പുള്ളിക്കാരി പറഞ്ഞത്. ഇങ്ങനെ ഓർത്തത് പഴയ ആ പരിക്ക സ്വഭാവം ഉണ്ടല്ലോ, ഈ ചൊറിയുന്ന ആ സ്വഭാവം കൊണ്ടുവരണമെന്നാണ് അമ്മ പറഞ്ഞത്. എല്ലാവരുടെ അമ്മ പോയി കഴിഞ്ഞപ്പം എന്ന് പറഞ്ഞാൽ അനീഷിൻ്റെ വീട്ടുകാർ പോയി കഴിഞ്ഞ ശേഷം ഭയങ്കര ചൊറിച്ചിലാണ്. ചൊറിച്ചിലെന്ന് പറഞ്ഞാൽ ഈ വെറുപ്പിക്കലാണ്. ഏഹ് ഇങ്ങനെ പറഞ്ഞത് തന്നെ പറഞ്ഞ് പറഞ്ഞ് വേണ്ടതും വേണ്ടാത്ത എല്ലാം ചുമ്മാ ചൊറിഞ്ഞുകൊണ്ട് ഇങ്ങനെ ചൊറിഞ്ഞുകൊണ്ടിരിക്കും. അതെല്ലാവരോടും അത്. ഇപ്പം അതുകൊണ്ടാണ് ഷാനവാസുമായിട്ടൊരു വലിയ കമ്പനി അങ്ങനെയൊന്നും ഇല്ലാതെ വെറും വെറുപ്പീര്. നമ്മളിങ്ങനെ ഒന്ന് ആലോചിച്ച് നോക്കി, നമ്മളിങ്ങനെ വെറുപ്പിക്കുകയാണെങ്കിൽ ഈ ആൾക്കാർക്ക് അത് കണ്ടു നിൽക്കുന്നവർക്ക് അത് എപ്പോഴും സഹിച്ചെന്ന് അറിയാം. ഏഹ് അപ്പം അത് ഇവൻ എന്തൊരു കാട്ടായാണ് കാണിക്കുന്നതെന്നാണ് പല ആളുകളും ചോദിക്കുന്നത്. എല്ലാത്തിനും പുള്ളിക്ക് ഓരോരോ ഇതുണ്ട്. പുള്ളി പറയുന്നതൊക്കെ ഭയങ്കര ന്യായങ്ങളും ഭയങ്കര തത്വങ്ങളും, ഏഹ് പുള്ളി ബിഗ് ബോസിനെ അനുസരിക്കുന്നു എന്നെല്ലാം പറഞ്ഞ് ഭയങ്കര സംഭവങ്ങളാണ് പുള്ളി അവിടെ കാണിക്കുന്നത്. പക്ഷേ ഏഹ് നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കി, പുള്ളി അവിടെ ഒന്നും പറഞ്ഞാൽ കേൾക്കുന്നത്, ഒരു ക്യാപ്റ്റൻ പറഞ്ഞാൽ പോലും കേൾക്കും. പുള്ളി പറയുന്ന എല്ലാവരും കേൾക്കണം. എന്നിട്ട് ഇങ്ങനെ പറഞ്ഞത് തന്നെ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുക. ഏഹ് എന്തൊരു വൃത്തികേടാണ് ഈ കാണിക്കുന്നത് അനീഷേ, ഒന്നും നന്നായിക്കൂടെ? ഇങ്ങനെ സത്യം പറഞ്ഞാൽ ഇങ്ങനെ വെറുപ്പീര് ഉള്ള ഫാൻസും കൂടെ ഇല്ലാതാവുകയോ ചെയ്യുന്നത്. അത് മനസ്സിലാക്കി നല്ലപോലെ ഗെയിം കളിക്കട്ടെ. പുള്ളിയൊക്കെ ടോപ്പ് ടോപ്പ് ഫൈവ് വരണമെന്ന് തന്നെയാണ് എൻ്റെ ആഗ്രഹം. എന്നാലും ഇങ്ങനെയൊക്കെ കാണിക്കുമ്പോൾ നമുക്ക് പറയാതിരിക്കാൻ പറ്റുമോ? നമ്മളൊക്കെ എല്ലാവരും വോട്ട് ചെയ്യുന്നവരല്ലേ ഇവർക്കെല്ലാം. എൻ്റെ കൊച്ചു വീഡിയോ അവസാനിക്കുകയാണ്. നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ വീഡിയോ ലൈക്ക്, ഷെയർ ചെയ്യുക, channel subscribe. Thank you, bye bye.